കോഴിക്കോട് നാദാപുരത്ത് സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെടുത്തി പടക്കം പൊട്ടിച്ച് വിവാഹ സംഘത്തിന്റെ ഒരു ആഘോഷം നടന്നു. ഒരു കൂട്ടം യുവാക്കൾ അപകടമുണ്ടാക്കുന്ന രീതിയിൽ റോഡിൽ പടക്കങ്ങൾ നിരത്തി തീ കൊളുത്തുകയായിരുന്നു. മൂന്ന് പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തു. നമുക്കാദ്യം ആ ദൃശ്യം ഒന്ന് കാണാം.
ബ്ലോക്കായ ബ്ലോക്കായ ബ്ലോക്ക്.
ഏ? ഏ? കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് തത്സമയം ചെയ്തു. നിഖിലേ, ഈ തോന്നിയാസം കാണിച്ച ആരാണ്?
S K N, good morning. Malabar കല്യാണം എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ചിലയിടത്തൊക്കെ അതൊരല്പം അതിര് കടക്കാറുമുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ആ, നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിൽ പേരോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്നത്. ഇത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോറോത്ത് മൊയ്തു എന്നയാളുടെ മകന്റെ വിവാഹ ചട- ചടങ്ങിനെത്തിയ ആഘോഷത്തിനെത്തിയ, അതായത് ഈ വധുവിന്റെ വീട്ടിൽ നിന്നെത്തിയ ആളുകളാണ് ഈ ആഘോഷം നടത്തിയത്, ഈ അതിര് വിട്ട ആഘോഷം നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ അവിടുത്തെ സു- ആ, ആ, ഈ വ- വരന്റെ സുഹൃത്തുക്കളുമൊക്കെ ഇതിലുണ്ടാകാം. എന്തായാലും ഈ സംഭവം ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. കാരണം കുറേയധികം സമയം അവിടെ ഗതാഗത കുരുക്കുണ്ടാവുകയും അപകടകരമാം വിധം ഈ റോഡിൽ ഇതൊന്നും അറിയാതെ കടന്നു പോകുന്ന വാഹനയാത്രികരൊക്കെയാണ്. അപ്പൊ അവരുടെ വാഹനത്തിനൊക്കെ ഒരു പക്ഷെ അപകടം ഉണ്ടാകുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് ഈ ഗതാഗതം തടസ്സപ്പെടുത്തുകയും അപകടമുണ്ടാക്കും വിധത്തിലുള്ള പടക്കങ്ങൾ പൊട്ടിച്ച് ഒരു അപകടസ്ഥിതി ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതുമാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. ഈ ദൃശ്യ ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പോലീസ് കണ്ടാൽ അറിയാവുന്ന മൂന്ന് പേർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും എന്തായിരുന്നു ഈ കുടുംബത്തിന്റെ പ്രതികരണം എന്നുള്ളത് ഈ വിഷയത്തിൽ നമുക്ക് ലഭ്യമായിട്ടില്ല. നമ്മളത് ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ അവരെ അറിഞ്ഞിരിക്കണമെന്നില്ല. ഈ കൂട്ടുകാരൊക്കെ സംഘടിപ്പിക്കുന്ന ആഘോഷമായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ആ, ബ- വധൂവരന്മാരുടെ ബന്ധുക്കൾ ഈ കാര്യം അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. എന്തായാലും ഈ ആഘോഷം അതിര് വിട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതൊരു പക്ഷേ ഒരു ആ, ഈ നടുറോഡിൽ വെച്ചാണല്ലോ ഇത് നടക്കുന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും വാഹനങ്ങളിലേക്കൊക്കെ തീ പടർന്നു പിടിക്കുകയാണെങ്കിൽ അതൊരു വലിയ അപകടത്തിലേക്ക് പോയേനെ. ഒരു സന്തോഷത്തിന് തുടങ്ങി വെച്ച ആഘോഷം ഒരു വലിയ ദുഃഖമായി മാറുന്ന സാഹചര്യം വരെ ഉണ്ടായേനെ. അപ്പൊ തീർച്ചയായിട്ടും യുവാക്കൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിനൊരു ആ- ആ- അതിര് വേണം, അതിനൊരു പരിധി വേണം എന്നുള്ളത് ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും അത് ഓർമ്മിപ്പിക്കാൻ നാദാപുരം പോലീസ് മൂന്ന് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.